ഭൂമിയെ ചുറ്റുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ കാണണോ? ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പറക്കുന്നത് ഇന്ത്യൻ ഭൂപ്രദേശത്തിന് മുകളിലൂടെയാണ്. ജൂലൈ ഏഴ് മുതൽ ജൂലൈ പന്ത്രണ്ട് വരെ ഒന്ന് ശ്രമിച്ചാൽ നമുക്കും കാണാം. ഏത് ദിശയിലാണ് നിലയം ദൃശ്യമാകുക എന്നറിയാനായി I S S tracker ആപ്പുകളുണ്ട്, ഇത് ഉപയോഗിക്കാം. ഈ ദിവസങ്ങളിലൊന്നും ഇനി I S എസിനെ കാണാൻ കഴിയാത്തവർ നിരാശപ്പെടേണ്ട. ജൂലൈ ഇരുപത്തിനാല് മുതൽ വീണ്ടും നിലയം ഇന്ത്യയുടെ ആകാശത്ത് പ്രത്യക്ഷപ്പെടുമെന്നാണ് പ്രതീക്ഷ. ദില്ലിയിൽ നിന്ന് ഒരാൾ പകർത്തിയ ബഹിരാകാശ നിലയത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് നാൽപ്പത്തി രണ്ടിന് പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗത്തിലാണ് I S S ഭൂമിയെ ചുറ്റിപ്പറക്കുന്നത്. ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ ബഹിരാകാശ നിലയത്തിന് വെറും തൊണ്ണൂറ് മിനിറ്റ് മതി. അതായത് നിലയത്തിലുള്ള ബഹിരാകാശ സഞ്ചാരികൾക്ക് ഒരു ദിവസം പതിനാറ് സൂര്യോദയങ്ങളും അസ്തമയങ്ങളും കാണാം. U S, Russia, Canada, Japan, European Space Agency തുടങ്ങിയ രാജ്യങ്ങളാണ് I S S നിർമ്മിച്ചതും പരിപാലിക്കുന്നതും. ഇതുവരെ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർ നിലയത്തിൽ എത്തിയിട്ടുണ്ട്. ഇത്രയും പ്രാധാന്യമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ ഭൂമിയിൽ നിന്ന് നോക്കിക്കാണാൻ കൗതുകത്തോടെ കാത്തിരിക്കുന്നത് ഒരുപാട് ആൾക്കാരാണ്. ഇതിനെ സഹായിക്കാൻ നാസയുടെ സ്പോട്ട് the station ഉൾപ്പെടെ വിവിധ ആപ്പുകൾ ലഭ്യം. ബഹിരാകാശ നിലയത്തെ തത്സമയം ട്രാക്ക് ചെയ്യാനും ഈ ആപ്പുകൾ സഹായിക്കും. പ്രകാശം പുറത്തുവിടാത്ത I S S ഭൂമിയിൽ നിന്ന് ദൃശ്യമാകാൻ കാരണം അതിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശമാണ്. ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയുന്നതിന്റെ അതേ കാരണം. ഓരോ പ്രദേശത്തും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് I S S ദൃശ്യമാകുക. ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലെ ഫ്ലൈറ്റ് കൺട്രോളർമാർ സങ്കീർണമായ സോഫ്റ്റ്വെയറുകളുടെയും തത്സമയ വിവരങ്ങളുടെയും സഹായത്തോടെ I S എസിന്റെ സഞ്ചാരപഥം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ നാസ പരസ്യപ്പെടുത്തുന്നതിനാലാണ് ആപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് I S എസിനെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒരു നക്ഷത്രത്തിന്റെ വലുപ്പത്തിലാണ് ബഹിരാകാശ നിലയം കാണുന്നത്. നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്ന ബഹിരാകാശ നിലയം മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു ഭ്രമണപഥം പൂർത്തിയാക്കുന്നു. ബഹിരാകാശ യാത്രികർ ദിവസവും പതിനാറ് സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും കാണുന്നത് അതുകൊണ്ടാണ്. വിമാനങ്ങളുടേതുപോലെ ലൈറ്റുകൾ ബഹിരാകാശ നിലയത്തിനില്ല. I S S തുടർച്ചയായി നീങ്ങുമ്പോൾ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു. I S S ആകാശത്ത് ഒരു നക്ഷത്രം പോലെ തിളങ്ങിക്കാണും. ഇരുണ്ടുമൂടിയ ആകാശത്താണ് ഇത് ഏറ്റവും അധികം പ്രത്യക്ഷമാവുന്നത്. ജൂലൈ എട്ട് പുലർച്ചെ നാല് അൻപത്തി ഒൻപത് മുതൽ അഞ്ച് അഞ്ച് വരെ നമുക്ക് ദൃശ്യമാകും. ജൂലൈ എട്ട് രാത്രി ഏഴ് അൻപത്തി ഒൻപത് മുതൽ എട്ട് ആറ് വരെ നമുക്ക് കാണാൻ സാധിക്കും. ജൂലൈ എട്ട് രാത്രി ഒമ്പത് മുപ്പത്തി എട്ട് മുതൽ ഒൻപത് നാൽപ്പത്തി ഒന്ന് വരെ. പിന്നെ ജൂലൈ ഒൻപത് പുലർച്ചെ നാല് പത്ത് മുതൽ നാല് പതിനാറ് വരെ. ജൂലൈ ഒൻപത് രാത്രി എട്ട് നാൽപ്പത്തെട്ട് മുതൽ എട്ട് അമ്പത്തിമൂന്ന് വരെ. ജൂലൈ പത്ത് പുലർച്ചെ മൂന്ന് ഇരുപത്തിരണ്ട് മുതൽ മൂന്ന് ഇരുപത്തിയേഴ് വരെ. ജൂലൈ പത്ത് പുലർച്ചെ നാല് അമ്പത്തെട്ട് മുതൽ അഞ്ച് നാല് വരെ. ജൂലൈ പത്ത് രാത്രി ഏഴ് അമ്പത്തി ഒമ്പത് മുതൽ എട്ട് അഞ്ച് വരെ. ജൂലൈ പതിനൊന്ന് പുലർച്ചെ രണ്ട് മുപ്പത്തിനാല് മുതൽ രണ്ട് മുപ്പത്തിയാറ് വരെ. ജൂലൈ പതിനൊന്ന് പുലർച്ചെ നാല് ഒൻപത് മുതൽ നാല് പതിനഞ്ച് വരെ. ജൂലൈ പന്ത്രണ്ട് രാത്രി ഏഴ് അൻപത്തി ഒൻപത് മുതൽ എട്ട് മൂന്ന് വരെ. ഈ സമയങ്ങളിൽ നമുക്ക് ഇന്ത്യൻ ഭൂപ്രദേശത്തിൽ I S എസിനെ ദൃശ്യമാകും. ശ്രമിച്ചു നോക്കൂ, കാണാൻ സാധിച്ചാൽ നമുക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു അനുഭവമായിരിക്കും അത്. ശുഭാംശു ശുക്ല അടക്കമുള്ള പതിനൊന്ന് സഞ്ചാരികളെ വഹിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഇപ്പോൾ കേരളത്തിന് മുകളിലൂടെ കടന്നുപോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തെക്ക് പടിഞ്ഞാറൻ മാനത്തുകൂടി I S S കടന്നുപോയത്. പക്ഷേ മിക്കയിടങ്ങളിലും മഴമേഘങ്ങളായിരുന്നു. അതുകൊണ്ട് ഈ മഴമേഘങ്ങൾ ഈ കാഴ്ച മറയ്ക്കുകയായിരുന്നു. താഴ്ന്ന ഭൂഭ്രമണത്തിൽ ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ I S S. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന I S S മണിക്കൂറിൽ ഇരുപത്തേഴായിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഒരു ദിവസം പതിനഞ്ച് ദശാംശം അഞ്ച് നാല് തവണ ഭൂമിയെ വലം വയ്ക്കുന്നു. ആക്സിയം ദൗത്യത്തിൽ ശുഭാംശുവിനൊപ്പം മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരുണ്ട്. നൂറ്റി പതിമൂന്ന് ദിവസമായി I S എസിൽ കഴിയുന്ന സ്പേസ് എക്സ് ക്രൂ പത്ത് ദൗത്യത്തിൽപ്പെട്ട Anne McClain, Nicole Ayers, Kirill Peskov, Takuya Onishi എന്നിവരാണ് നിലയത്തിലുള്ള മറ്റൊരു സംഘം. I S എസിലെ റഷ്യൻ നിലയത്തിൽ മൂന്ന് കോസ്മോനോട്ടുകളും കഴിയുന്നു. News desk Karma News.